കൊമ്പൻ ഗുരുജിയിൽ ബാലനാരായണനെ പിടിച്ചെടുക്കുവാൻ ഹൈക്കോടതിയുടെ ഉത്തരവ്. വീണ്ടും ആനയെ പിടിച്ചെടുത്ത് ചികിത്സാ കേന്ദ്രത്തിലേക്ക് മാറ്റാൻ വനം വകുപ്പിന് ഹൈക്കോടതി നിർദ്ദേശം. കൊമ്പൻ ഗുരുജിയിൽ ബാലനാരായണൻ എന്ന ഗണേശനെയാണ് വനം വകുപ്പിന്റെ ആന പരിപാലന കേന്ദ്രത്തിലേക്ക് അടിയന്തരമായി മാറ്റാൻ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവിട്ടിരിക്കുന്നത്. കൊല്ലം സ്വദേശി ബെൻസി ഷാജിയുടെ ഉടമസ്ഥതയിലുള്ള ആനയെ തിരുവനന്തപുരം സ്വദേശി പ്രശാന്താണ് കൈവശപ്പെടുത്തി അനധികൃതമായി കൈമാറ്റം നടത്തിയിരിക്കുന്നത്. നിരവധി പേർക്ക് ആനയെ കൈമാറി വൻതുക വരുമാനമുണ്ടാക്കിയതായും കോടതി കണ്ടെത്തി. ആനയെ കൈമാറാമെന്ന ധാരണയിൽ ഒരു ഡോക്ടറിൽ നിന്നും കോടിയിലധികം രൂപ ഇയാൾ വാങ്ങിയതായും ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് മൊഴി ലഭിച്ചിരുന്നു. 2017-ൽ കൊല്ലത്തെ ക്ഷേത്ര എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തിലാണ് വിഷയം കോടതി കയറിയത്. ആനയുടെ ഉടമസ്ഥാവകാശം കാണിച്ച് ഉടമ രംഗത്ത് വന്നതോടുകൂടിയാണ് കൈമാറ്റങ്ങൾ പരിശോധിച്ചത്. പ്രശാന്തിന്റെ കൈവശം ആനയുടെ ഉടമസ്ഥാവകാശമില്ലെന്നും വൻതുക അനധികൃത കൈമാറ്റത്തിലൂടെ നേടിയെന്നും കണ്ടെത്തി. ഇതോടെയാണ് ആനയെ ഏറ്റെടുക്കുവാൻ വനം വകുപ്പിന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. അടിയന്തരമായി ആനയെ ഏറ്റെടുത്ത് വനം വകുപ്പിന്റെ ആന ചികിത്സാ കേന്ദ്രത്തിലേക്ക് മാറ്റാനാണ് ഉത്തരവ്. ജസ്റ്റിസ് എ ബദറുദ്ദീനാണ് ഉത്തരവിട്ടത്. പിടിച്ചെടുക്കുവാൻ ഉത്തരവ് വരുന്ന രണ്ടാമത്തെ ആനയാണ് ഗുരുജിയിൽ ബാലനാരായണൻ. നേരത്തെ സുപ്രീം കോടതി നിയോഗിച്ച ഉന്നതാധികാര സമിതി നിർദ്ദേശപ്രകാരം ഊട്ടോളി പ്രസാദ് എന്ന ആനയെ ഏറ്റെടുക്കുവാൻ വനം വകുപ്പ് ഉത്തരവിട്ടിരുന്നു. ഊട്ടോളി പ്രസാദിനെ 2 മാസത്തിനകം ഏറ്റെടുത്ത് ചികിത്സ നൽകാനാണ് ഉത്തരവിട്ടിരുന്നത്. എന്നാൽ ഉത്തരവ് നടപ്പാക്കിയില്ലെന്നും നിർദ്ദേശം ലംഘിച്ച് നിരന്തരമായി ഉത്സവങ്ങളിൽ പങ്കെടുപ്പിച്ചതായും പരാതി ഉയർന്നിരുന്നു. തിരുവനന്തപുരം സ്വദേശിയായ ഗുരുജിയിൽ പ്രശാന്തിനെ കുറിച്ച് ഒട്ടനവധി പരാതികളാണ് വരുന്നതെങ്കിലും ഗുണ്ടകളെയും മറ്റും ഉപയോഗിച്ച് പരാതിക്കാരെ ഭീഷണിപ്പെടുത്തി പരാതി പിൻവലിപ്പിക്കുകയാണ് ഇയാളുടെ രീതി. ആനയെ നൽകാമെന്നും പറഞ്ഞ് പലരിൽ നിന്നും ലക്ഷങ്ങൾ വില പറയുകയും വലിയ വില ഇല്ലാത്ത ആനയെ പോലും ലക്ഷങ്ങൾ പറഞ്ഞ് അഡ്വാൻസ് വാങ്ങുകയും പിന്നീട് ആനയെ വാങ്ങുവാൻ വരുന്നവർ ആനയെ നൽകാൻ ആവശ്യപ്പെടുമ്പോൾ ഓരോ ഒഴിവ് കഴിവുകൾ പറയുകയും പിന്നീട് ആ ആനയെ നൽകണമെന്ന് വരുമ്പോൾ എന്തെങ്കിലും നൽകി കൊല്ലുകയാണ് ഗുരുജിയിൽ പ്രശാന്തിന്റെ രീതി. ഗുരുജിയിൽ പ്രശാന്തിന്റെ വീടും പരിസരവും ഇളക്കിമറിച്ചാൽ ഇയാളുടെ പീഡനത്തിൽ മൺമറഞ്ഞ നിരവധി മിണ്ടാപ്രാണികളുടെ അസ്ഥികൂടവും ലഭിക്കുമെന്നും ഇവിടുന്ന് ഇറങ്ങിയ ആന പരിചാരകരായ യുവാക്കൾ പറയുന്നത്. ഇയാളുടെ വീട് നിൽക്കുന്ന സ്ഥലത്ത് മറ്റു വീടുകളോ ആൾതാമസവും ഇല്ലാത്തതിനാൽ ആരും ഈ പ്രദേശത്തെ വരാറുമില്ല എന്നതാണ് ഗുരുജിയിൽ പ്രശാന്ത് ഇത്തരം ഒരു ക്രൂരകൃത്യങ്ങൾ നടത്തുന്നത് പുറം ലോകമറിയാതെ പോകുന്നത്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം, രഞ്ജിം, കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.